മുള്ളും കൂട്ടി കടിച്ച് തിന്നാൻ ഭയങ്കര രസമാണ് കേട്ടോ. ഇവിടുത്തെ ആൾക്കാർക്ക് മുള്ള് കഴിക്കുന്ന ഒട്ടും ഇഷ്ടമുള്ള സാധനമല്ല. ഇങ്ങനെ ടാപ്പിൽ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ കണ്ടോ, ഇങ്ങനെ ടാപ്പൊക്കെ എടുത്ത് നല്ല സ്റ്റൈലായിട്ട് കുടിക്കാം. അങ്ങനെ ഒരു സൈഡ് ചെറുതായിട്ടായിട്ടുണ്ട്. തിരിച്ച് ഇങ്ങനെ ഇളക്കി നമ്മുടെ ഓക്സിജനും ഇതും കൂടെ മിക്സ് ചെയ്ത് നോട്ടോ. ലാമ്പ്, വാവ്. ഫാമിലെ എഗ്ഗ്, നമ്മുടെ പുഴയിൽ നിന്ന് പിടിച്ച സമൻ, നമ്മുടെ തോട്ടത്തിൽ നിന്ന് പിടിച്ച ആട്, നമ്മുടെ തോട്ടത്തിൽ നിന്ന് പിടിച്ച പശു. Welcome to New Zealand Mallu guys. ഞാൻ കുറെ കാലമായിട്ട് കാണിക്കാത്ത ഒരു സംഭവമാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. എൻ്റെ വേഷം കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഇന്നൊരു കിവി ഡിന്നർ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. കിവി ഡിന്നർ നമ്മൾ ഉണ്ടാക്കിയാൽ എന്തായാലും കിവി ഡിന്നർ ആവൂല. ഇതൊരു കിവി മല്ലു, അതായത് ന്യൂസിലാൻഡ് മല്ലു ഡിന്നറാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ എന്തൊക്കെയാണ് സംഭവം, തിന്നാൻ കൊള്ളുന്ന സംഭവമാണ് ഉണ്ടാക്കുന്നത് എന്നൊക്കെ അറിയാൻ പറ്റും. ഞാൻ എന്തായാലും നിങ്ങൾ ഈ കാണുന്ന boombaangh ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ബൂംബാങ്ങിന്റെ ഒന്നും അടുത്ത് പോലും എത്തൂലാത്തൊരു സംഭവമാണ്. ഞാൻ വെറുതെ ട്രൈ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആദ്യം ഞാൻ ഇവിടെ എന്തൊക്കെ മീറ്റാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നതെന്ന് കാണിച്ചു തരാം. എല്ലാ മീറ്റും ആവശ്യമുണ്ടെന്ന് അറിയില്ല, ടൂ മച്ചാന്ന് തോന്നുന്നു. എന്തായാലും ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത് കാണിക്കാം. ഇത് ഞാൻ കുറച്ച് എടുത്തു വെച്ചിരിക്കുന്നത് ലാം ഷോൾഡറാണ്. ലാം ഷോൾഡർ ഇത് ഫുള്ളായിട്ട് തന്നെയാണ് കേട്ടോ. ഇവരുടെയൊക്കെ food അങ്ങനെയാണല്ലോ, ഫുള്ളായിട്ട് തന്നെ മാരിനേറ്റ് ചെയ്തിട്ട് ഓവനിലൊക്കെ വെക്കുകയാണല്ലോ ഇവര്. ഓക്കെ, ഇത് ലാം ഷോൾഡറാണ്. ലാം ഷോൾഡർ ഇതിന്റെ വില പറയുന്നത് കിലോയ്ക്ക് $15 ഇതിന്റെ വില കേട്ടോ. ചെറിയ ബോണും ഉണ്ട്, മീറ്റും ഉണ്ട്. ഇത് ഏതാണ്ട് $12 സാധനമാണ്, $15 കിലോ. ഓക്കെ, ഇത് നമ്മുടെ സാമൻ ഫിഷ് ഉണ്ടല്ലോ, സാമൻ ഫിഷ് നമുക്ക് വേണമെങ്കിൽ സൽമോൻ എന്ന് വിളിക്കാം, അല്ലെങ്കിൽ സൽമാൻ എന്ന് വിളിക്കാം. ഞാൻ എല്ല് കളഞ്ഞിട്ട് സാമൻ എന്ന് വിളിക്കുകയാണ്. സാമൻ ഏറ്റവും ടേസ്റ്റി, എനിക്ക് വേണം ഫിഷിൽ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് സാമൻ തന്നെയാണ്. അതിൻ്റെ ഞങ്ങൾ സാമനാണ് എൻ്റെ ഫേവറേറ്റ് ഫിഷ് കേട്ടോ. അതിനൊപ്പം തന്നെ ഞങ്ങൾ ഈ ഫ്രെയിം മേടിക്കും. ഫ്രെയിം എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡിലെ ഫ്ലഷ് അങ്ങ് എടുത്തു കഴിഞ്ഞിട്ട് മുള്ളും അതിൻ്റെ ഉള്ളിൽ ഇതൊക്കെയായിട്ട് ഇത് ഇതിൻ്റെ കൂടെ നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്ത് തിന്നാൻ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഇതിന് കിലോയ്ക്ക് വില പറയുന്ന $10 കേട്ടോ. പക്ഷേ സാമൻ ഫുൾ ഫിഷ് ആണെങ്കിൽ $45 കിലോയ്ക്ക് വരും. ഓക്കെ, ഇനി നമ്മൾ വേറെ ഉള്ളത് എന്ന് വെച്ചാൽ ബീഫ്, എന്താണ് സ്റ്റേക്കാണ്. സ്റ്റേക്ക് ഇതാ ഇത്രയും 5 പീസ് വന്നിട്ടുണ്ട്. ഇത് $26 കിലോയ്ക്ക് വില കേട്ടോ. ബീഫിൻ്റെ തന്നെ ഡിഫറെൻറ്റ് പോർഷൻസ് ആണെങ്കിൽ ഡിഫറെൻറ്റ് വിലയാണ് കേട്ടോ. ഓക്കെ, പിന്നെയുള്ളത് ചിക്കനാണ്. ചിക്കൻ നമ്മൾ വെറുതെ കാണിക്കാൻ വേണ്ടി എടുത്തേ ഉള്ളൂ. ഇത് എന്താണ് ലെഗ് പീസാണ്, ചിക്കൻ ഡ്രം സ്റ്റിക്സ് ആണ് കേട്ടോ. ഡ്രം സ്റ്റിക്ക് വില പറയുന്നത് ചീപ്പാണ് കേട്ടോ. 5.49 ആണ് കിലോയ്ക്കുള്ളൂ. ഇതിന് ഏതാണ്ട് 5.6, $6 6 5 30, 300 രൂപയാണ് ഇതിനായത്. ഒരു കിലോയിൽ മുകളിലുണ്ട്. പിന്നെ നമ്മൾ വെച്ചിരിക്കുന്നത് കുറച്ച് പൊട്ടറ്റോ മാഷ് ചെയ്തിരിക്കുന്ന പൊട്ടറ്റോയാണ്. ഇത് ഇങ്ങനെ തന്നെ മേടിച്ച കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഇവിടെയുള്ള പൊട്ടറ്റോ തന്നെ എടുക്കാം. പിന്നെ ഇതിങ്ങനെയാണ് വരുന്നത്, ഇങ്ങനെ ബാഗിൽ വരുന്നുണ്ട് മാഷ് പൊട്ടറ്റോ. ഓക്കെ, ഇത് പിന്നെ കുറച്ച് വെജിറ്റബിൾസ് ഫ്രോസൺ ആണ്. ഇത് നമ്മൾ ഒന്ന് ഓവനിൽ വെച്ച് ഒന്ന് ആവി കയറ്റി ഒന്ന് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. പിന്നെ ഇതെല്ലാം നമ്മുടെ മാരിനേഷനാണ് നമ്മൾ ഇടാൻ പോകുന്നത് കേട്ടോ. നമ്മുടെ മാരിനേഷനാണ്, അതായത് ഇന്ത്യൻ സ്റ്റൈലിൽ, കിവി സ്റ്റൈലിൽ, മലയാളി സ്റ്റൈലിൽ, അങ്ങനെ New Zealand Mallu സ്റ്റൈലിൽ അങ്ങനെ നമ്മൾ എന്താണ് പറയുന്നത് ഇന്നത്തെ കിവി ഡിന്നർ ഉണ്ടാക്കാൻ പോവുകയാണ്. കാണാം. അതിനൊപ്പം നമുക്ക് എന്തായാലും ഡിന്നറാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പം കൂടുതലും റെഡ് മീറ്റ് ആണ്. നമ്മൾ ആകെ ഉള്ളത് വൈറ്റ് മീറ്റ് എന്ന് പറഞ്ഞാൽ ചിക്കൻ മാത്രമേ ഉള്ളൂ. ചിക്കൻ നമ്മൾ എടുക്കണ്ടെന്ന് വെച്ചു. അപ്പൊ റെഡ് മീറ്റ് ആണ് ഇതെല്ലാം. അപ്പൊ റെഡ് മീറ്റിന്റെ കൂടെ നമുക്ക് സ്പെഷ്യൽ ഒരു സാധനം വേണം, red wine. White meat ആണെങ്കിൽ നമുക്ക് വൈറ്റ് വൈൻ എടുക്കാമായിരുന്നു. ഇത് റെഡ് മീറ്റ് ആണ്. സോ നമ്മൾ റെഡ് വൈൻ എടുക്കുന്നു. ഇത് ഒഴിക്കാനാണെന്ന് വിചാരിച്ചു നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റി, എനിക്ക് കുടിക്കാനാണ്. ഓക്കെ, ഇത് 3 ലിറ്ററിന്റെ വൈനാണ്. ഇത് വലിയ കുഴപ്പമില്ലാത്ത വെലൂറ്റോ റോസ് എന്ന് പറഞ്ഞ നല്ലൊരു ചെറിയ സ്വീറ്റ് ആയിട്ടുള്ള ഒരു കുഴപ്പമില്ലാത്ത ഒരു വൈനാണ്. ഇതിന് പാക്ക് ആൻഡ് സേവ് എന്ന് പറഞ്ഞ ഷോപ്പിലാണെങ്കിൽ $27 ആണ് ഇതിന്റെ വില കേട്ടോ. ഇപ്പം ഇവിടെ പല ഷോപ്സ് ഉണ്ട്, ന്യൂ വേൾഡ്, പിന്നെ എന്താണ് കൗണ്ട് ഡൗൺ ഒക്കെ ഉണ്ട്. അവിടെ പോയി $35 ഇത് മേടിക്കാം. അങ്ങനെയുള്ളവർക്കും അവിടെ പോയി മേടിക്കാം. ഞാൻ പാക്ക് ആൻഡ് സേവിൽ നിന്നാണ് ഓൾവേസ് ഷോപ്പ് ചെയ്യാറുള്ളത്. ചീപ്പായിട്ട് സാധനം കിട്ടും, അത് തന്നെ നല്ല സാധനങ്ങളും. ഓക്കെ, അപ്പൊ ഇത് നമുക്ക് ഇങ്ങനെ ടാപ്പിലാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ ടാപ്പിൽ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ കേട്ടോ, ഇങ്ങനെ ടാപ്പൊക്കെ എടുത്ത് നല്ല സ്റ്റൈലായിട്ട് കുടിക്കാം. ഇങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? അപ്പൊ റെഡ് മീറ്റിന്റെ കൂടെ നമുക്ക് വേണ്ടത് റെഡ് വൈൻ. കുക്കിങ്ങിന് വേണ്ടിയിട്ട് ഒരു പുള്ളിയും കൂടെ ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇഷ, ഇത് ഇഷയ്ക്ക് പറ്റിയതല്ല കേട്ടോ. ഇത് അപ്പയും എന്താണ് മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം എന്നാ പറയാ. ഈ എന്താണ് ഡ്രിങ്ക് ചെയ്യണ ഇഞ്ചുറീസ് ടു ഹെൽത്ത്. അപ്പൊ കഴിക്കാൻ പാടില്ല, അത് കാണിക്കാനായിരുന്നു. ഓക്കെ, പിന്നെ ഒരു കാര്യമുണ്ട്. അപ്പൊ നിങ്ങളോട് ചിയേഴ്സ് പറയാണ്. ചിയേഴ്സ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നിലത്ത് വെക്കാൻ പാടില്ല എന്നറിയാലോ അല്ലെ? എനിക്ക് പറ്റിയിട്ടുണ്ട് കേട്ടോ, അങ്ങനെ നിലത്ത് വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്. ചിയേഴ്സ് പറഞ്ഞ നേരെ കുടിച്ചിട്ട് വേണം നിലത്ത് വെക്കാൻ. പക്ഷെ ഈ വൈൻ ശരിക്കും നമ്മൾ കുടിക്കുമ്പോൾ എങ്ങനെയാ അറിയാം, ഇവരൊക്കെ കുടിക്കുമ്പം ഭയങ്കര സ്റ്റൈലായിട്ടാ. അതൊക്കെ ഇതിങ്ങനെ ഇങ്ങനെ ഇളക്കി നമ്മുടെ ഓക്സിജനും ഇതും കൂടെ മിക്സ് ചെയ്ത് അങ്ങനെയൊക്കെ, അപ്പോഴാണ് ഇതിന് റിയൽ ഫ്ലേവർ വരിക എന്നാ പറഞ്ഞത്. നമുക്കൊന്നും അറിയാം, നമ്മൾ കാണുമ്പോൾ തന്നെ എടുത്തങ്ങോട്ട് മോന്തല്ലേ, ഇങ്ങനെയൊന്നും കുടിക്കരുതെന്നാ പറഞ്ഞത്. അപ്പോൾ 5 സ്റ്റാർ ഹോട്ടലിലൊക്കെ പോയാൽ കുഴപ്പമില്ല കേട്ടോ. അതാണ് ചില ഈ ഇംഗ്ലീഷുകാരെ കൂടെ കഴിക്കാൻ പോയാൽ വലിയ പാടാണ്, നമുക്ക് ഈ വെട്ടി വിഴുങ്ങാൻ പറ്റില്ല. അവരിങ്ങനെയൊക്കെ കാണിച്ചു കഴിയുമ്പോൾ ഇതെന്താ സംഭവം നമ്മൾ വിചാരിക്കും. കുഴപ്പമില്ല. ഓക്കെ, അപ്പം ചിയേഴ്സ് അഗൈൻ. അങ്ങനെ നമ്മുടെ സാമൻ ഫ്രെയിമാണ്. ഒരുവിധം വലിയ ഫിഷാണ് കേട്ടോ. നല്ലോണം ഫ്ലഷ് ഇതിനകത്തുണ്ട് ആവശ്യത്തിന്. ഇത് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ആ മുള്ളും കൂട്ടി കടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ് കേട്ടോ. ഇവിടുത്തെ ആൾക്കാർക്ക് മുള്ള് കഴിക്കുന്ന ഒട്ടും ഇഷ്ടമുള്ള സാധനമല്ല. അപ്പൊ അതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല നമ്മുടെ നാട്ടിലെ കരിമീനൊന്നും ഇവർക്ക് ഒട്ടും പിടിക്കില്ല കേട്ടോ. അപ്പൊ ഇത് നമ്മൾ എന്ത് ചെയ്യാ വെച്ചാൽ എന്തായാലും ഒന്ന് ചെറുതാക്കണം അല്ലേ. ഇപ്പൊ ഇവന്റെ വാലും പരിപാടിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. ആദ്യം അതാണ് പരിപാടി. ഇട്ടമ്മോ സൂക്ഷിച്ച് കട്ട് ചെയ്തില്ല എൻ്റെ കൈ മിക്കവാറും വിരൽ ഫ്രൈ ചെയ്യേണ്ടി വരും. ഫിംഗർ ചിപ്സ് ആവും, ഫിംഗർ ചിപ്സ്.
കൊള്ളാം, പരിപാടി കൊള്ളാം. അപ്പൊ ഇത് ഞാൻ കട്ട് ചെയ്യട്ടെ. നമ്മളങ്ങനെ പതുക്കെ മീൻ മാരിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് മാരിനേഷനിൽ എന്തൊക്കെയാണ്?
മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി,
ആ ആ
ഫിഷ് മസാല, പിന്നെ കുരുമുളക് പൊടി, ഉപ്പ്, കുറച്ച് വിനാഗിരി, പിന്നെ വെള്ളം.
ആ ആ ആ ആ അപ്പോൾ ഇത് നമ്മുടെ സ്റ്റൈലിലേക്കാണ് ഉണ്ടാക്കുന്നത്. ഇവരെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ കൂടെ എന്താ ചെയ്യുക, പെപ്പറും ഒരു ലൈമൊക്കെ വേണമെങ്കിൽ ഒന്ന് പിഴിഞ്ഞ് ഒഴിക്കും, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വേണമെങ്കിൽ ഒരു ജിഞ്ചറൊക്കെ വെറുതെ ഒട്ടിച്ച് അല്ല പൊളിച്ചിങ്ങനെ വെക്കും, അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ ഇവർ. നമ്മളപ്പം ശരിക്കും നാട്ടിലെ പോലെ തന്നെ നമ്മൾ മസാലയൊക്കെ അതിനകത്ത് ഇടുകയാണ്. എന്നിട്ട് അവലിൽ കയറ്റാനാണ് പരിപാടി. ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം ഇതിൽ നിന്ന് തന്നെ നല്ല ഓയിൽ ഇങ്ങനെ ഇറങ്ങി വരും. അപ്പം നമുക്ക് അഡീഷണൽ ഓയിൽ ഒന്നും കൊടുക്കാതെ വറുത്തെടുക്കാം. മെയിൻ വലിയ ഫിഷ് ആണെങ്കിലും ഇതിൻ്റെ ഒരു ഗുണമാണ് കേട്ടോ. അടിപൊളി സാധനമാണ് സെമൻ. അങ്ങനെ പതുക്കെ നമുക്ക് അവലിലേക്ക് കയറ്റാം. ഇത് പ്രീഹീറ്റ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. എല്ലാം മാരിനേറ്റ് ചെയ്തു. കുറച്ച് കരുവേപ്പയും കൂടെ മുകളിലിട്ടിട്ടുണ്ട്. നമുക്ക് പതുക്കെ എന്നിട്ട് സെറ്റ് ചെയ്യാം. ടേൺ ഓൺ ചെയ്യുന്നു. Then timer ഒരു 1 അവർ മതിയോ? 1 അവർ, 1 അവറിലേക്ക് എത്തട്ടെ. വയർ പൊട്ട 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 ആയില്ലോ. 1 hour, yes, 1 hour. Then start, very start, start. Okay, അങ്ങനെ തുടങ്ങി പരിപാടിട്ടാ. അങ്ങനെ നമ്മൾ മീറ്റിനുള്ള മാരിനേഷൻ പൗഡറൊക്കെ എടുത്തിരിക്കുകയാണ്. ഇതിനകത്ത് എന്താ കൂടുതലുള്ള? ജസ്റ്റ് എനിക്ക് തോന്നുന്നത് മീറ്റ് മസാല, പിന്നെ എന്തെങ്കിലും വേറെ കൂടുതലുണ്ടോ?
Kashmiri chilli.
Kashmiri chilli add ചെയ്തിട്ടുണ്ട്, ഇത്രേ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം ഫിഷിനിട്ട സെയിം സാധനം തന്നെയാണ്. ഫിഷ് ഏതാണ്ട് 20 മിനിറ്റ്സ് ആയിട്ടുണ്ട്. നല്ല രസമായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഒരു ഇതായി തുടങ്ങി. നമുക്ക് അതിനൊപ്പം തന്നെ നമ്മൾ ഈ ഗ്രിൽ പാനിലാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മീറ്റ് കേട്ടോ. അപ്പോൾ ബെസ്റ്റായിട്ട് എനിക്ക് തോന്നുന്ന ഒലിവ് ഓയിലായിരിക്കും. നല്ല light extra virgin olive oil നമ്മൾ കുറച്ചെടുത്തിരിക്കുകയാണ്. മീറ്റ് മുഴുവൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പതുക്കെ ഇതിലേക്ക് നമ്മൾ തട്ടാനുള്ള പരിപാടിയാണ്. ഇത് അല്ലെങ്കിൽ ഓവനിൽ വെച്ചാലും മതി കേട്ടോ. ശരിക്കും തവ പാൻ കുറച്ച് ചൂടായിട്ടുണ്ട്. പതുക്കെ നമുക്ക് വെക്കാം. സാധാ യൂഷ്വലി ഞങ്ങൾ ഓവനിലാണ് വെക്കാറ്. ഇത് തൽക്കാലം നമ്മൾ വിചാരിച്ചു ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം നമ്മൾ ഇട്ടിരിക്കുന്നത് എനിക്ക് തോന്നുന്നത് ലാമ്പാണ്. ഇത് ലാമ്പ് തന്നെയാണ്. ആദ്യം ലാമ്പാണ് മുഴുവൻ ഇടുന്നത്. ആദ്യം ലാമ്പ് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ കിച്ചണിൽ കുക്ക് ചെയ്യുമ്പോൾ ഓൾവേസ് എക്സോസ്റ്റ് ഒരു ഇത് ഇടാൻ നോക്കുക കേട്ടോ. അല്ലെങ്കിൽ ഇത് പറ്റുക വെച്ചാൽ വീടിൻ്റെ ഉള്ളിൽ മുഴുവൻ ഒരു മണം നിൽക്കും, നമ്മുടെ ഉടുപ്പിലൊക്കെ നിൽക്കും. നാട്ടിലെ പോലെ അല്ല. എന്താ വെച്ചാൽ വിൻഡോസും തണുപ്പുള്ളതുകൊണ്ട് ഇതൊക്കെ നമ്മൾ അടച്ചിട്ടിരിക്കുകയാണല്ലോ. പിന്നെ ഒരു ഇവിടെ ഞാൻ കണ്ടിരിക്കുന്നത് നമ്മുടെ മലയാളികളുടെ ഒരു കോമൺ ആയിട്ടുള്ള കണ്ടിരിക്കുന്ന ഒരു ഓപ്പറാണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ cooking ഇവിടെ മണം വരാതിരിക്കാൻ വേണ്ടി എല്ലാം ഇത്രയും നല്ല കിച്ചണൊക്കെ ഉണ്ടെങ്കിലും എല്ലാവരും ഒരു ചെറിയൊരു തരികിട പരിപാടി നമ്മുടെ ഗാരേജിൽ ഒപ്പിക്കും.
ഗരയിലൊപ്പിക്കുക. അത് ഗ്യാസ് സേവിങ് ആണ്, മണം കിട്ടി മണം വരില്ല എന്നുള്ളതൊക്കെ നല്ല പരിപാടിയൊക്കെയാണ്. പക്ഷെ അതിന്റെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു പരിപാടി പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും കാരണം കൊണ്ട് തീപിടുത്തമോ പരിപാടിയോ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻഷുറൻസ് കിട്ടില്ല കേട്ടോ. അതെല്ലാവരും ഒന്ന് ആലോചിച്ച് വെക്കുക. നമുക്ക് ആ ബിൽഡിങ്ങിന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഒരു തരത്തിലും ഇൻഷുറൻസ് കമ്പനി, അത് ഇൻഷുറൻസ് കമ്പനി ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തൂല. അപ്പോൾ അവർ ഇൻഷുറൻസ് തരില്ല, നമ്മുടെ പരിപാടി തീർന്നു പോവും. അത് വളരെ മസ്റ്റായിട്ട് നിങ്ങളൊക്കെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് കൂടുതലും നിങ്ങൾക്ക് ഇത്രയും നല്ല കിച്ചൺ ഉണ്ടോ, ഇത്രയും പൈസ കൊടുത്ത് നമ്മൾ കിച്ചൺ ചെയ്തിട്ട് ഇവിടെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ നോക്കുക, ഗാരേജിലേക്ക് പോവാതിരിക്കാൻ നോക്കുക കേട്ടോ. തീപിടുത്തം ഉണ്ടായിക്കഴിഞ്ഞാൽ ഗുദാ ഗഹ എന്ന് പറയേണ്ടി വരും അല്ലേ? ചിയേഴ്സ്. അങ്ങനെ ഒരു സൈഡ് ചെറുതായിട്ടായിട്ടുണ്ട്, തിരിച്ചിട്ടാണ് പെട്ടെന്ന് ആവുന്നുണ്ടല്ലേ. ഇതിന്റെ ഒരു കൂടെ ഓവനിൽ വെക്കുകയാണെങ്കിൽ ഇത്ര പെട്ടെന്ന് ആവില്ല അല്ലേ. ഇത് നല്ല ചൂട് കയറുകയാണല്ലോ. ഇതങ്ങനെ ചൂട് പഴുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയാവും. ഇവിടെ വെളിച്ചെണ്ണയും കിട്ടും കേട്ടോ. വെളിച്ചെണ്ണ വരുന്നത് ഇത് കണ്ടോ, ഇങ്ങനെ 4 ലിറ്റർ കണ്ടെയ്നറിൽ വരുന്നുണ്ട്. 4 ലിറ്ററിന് $42 ആണ്. $42 എന്ന് പറഞ്ഞാൽ 4 20 2000 രൂപയാണ് 4 ലിറ്ററിന്. ലിറ്ററിന് ഏതാണ്ട് 500 രൂപ വെച്ചാണ് വരുന്നത്. നാട്ടില് എന്താ വില എന്ന് എനിക്കറിയില്ല. വലിയ എക്സ്പെൻസീവ് ആയിട്ട് തോന്നുന്നു. നാട്ടിൽ ഇത്രയൊക്കെ വിലയില്ല, 500 രൂപയൊക്കെ ഇല്ലേ ഉണ്ടാവും എനിക്ക് തോന്നുന്നു. ഇത് നല്ല നല്ല ഇതാണ്. പക്ഷെ ഇവിടുത്താണ് പ്രശ്നം, ഇങ്ങനെ വെണ്ണ പോലെ കട്ട പിടിച്ചിരിക്കുകയാണ്. തണുപ്പാണല്ലോ ഇവിടെ. പുറത്ത് ഡിഗ്രി ഒരു 10 ഡിഗ്രിയാണ് തണുപ്പ്. ഇപ്പം അകത്ത് നമ്മൾ ഒരുവിധം വാമാണ്. അപ്പം ഇങ്ങനെ ഓയിൽ വരുന്നുണ്ട്. പിന്നെ ഒലിവ് ഓയിൽ, എല്ലാ തരം ഓയിലും കിട്ടും. പക്ഷെ എനിക്ക് വേണേൽ കനോല ഓയിലൊക്കെ ആണെങ്കിൽ ചീപ്പായിട്ട് കിട്ടും കേട്ടോ. പക്ഷെ കനോല ഓയിലൊന്നും അധികം ഉപയോഗിക്കുന്നത് കൊള്ളില്ല എന്നല്ലേ പറഞ്ഞത്. അപ്പം നമ്മളതുകൊണ്ട് കുറച്ചൊക്കെ ഇങ്ങനെയുള്ള സാധനങ്ങളും കുറച്ചൊക്കെ വില കൂടുതലാണ്. പക്ഷെ എന്നാലും ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട് നമ്മൾ. എപ്പോഴും പറ്റുമൊന്നുമില്ല, പറ്റുമ്പോൾ അങ്ങ് ചെയ്യുക അല്ലേ. നമുക്ക് ഇവിടെ ഫ്രീസറിൽ എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടെന്ന് നോക്കാം കേട്ടോ. ഇത് ഫ്രീസറാണ്. ഫ്രീസറിൽ നമ്മളെ നാട്ടിൽ നിന്നുള്ള എന്തെങ്കിലും സാധനങ്ങളാ നോക്കിയേ. ഞാനൊരു സംഭവം നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നാട്ടിൽ നിന്ന് വരുന്ന ഇത് കണ്ടോ, പരിപ്പ് വട, പിന്നെ പഴംപൊരി, ഇതൊക്കെ ഇവിടെ കിട്ടും കേട്ടോ, ഫ്രോസൺ. പിന്നെ കടകളിലും കിട്ടും. നമ്മളിതൊക്കെ മേടിച്ചു വെക്കും. ഇതെന്നാ ബനാന, ഇതും ബനാന റോസ്റ്റാണോ? ഇത് ബനാന, ഇത് വേറെ കേട്ടോ, ബനാന റോസ്റ്റ് ഉള്ളിൽ ഫില്ലിംഗ് ആയിട്ട് വരുന്ന സാധനമല്ലേ ഇത്. പിന്നെ ഉന്നക്കായ ഇരിപ്പുണ്ട്. ഉന്നക്കായ ഞാൻ നാട്ടിൽ വെച്ച് കഴിച്ചിട്ടില്ല കേട്ടോ. എനിക്ക് തലശ്ശേരി സൈഡിലേക്കൊക്കെ ഉള്ളതാണോ. പിന്നെ എന്താ കോക്കനട്ട് വേസ്റ്റോ പേസ്റ്റോ, പിന്നെ എന്താ വേറെ എന്തൊക്കെയുണ്ട്. പിന്നെ ഇങ്ങനെ ഇതാ, ഇത് മുഴുവൻ ഫ്രീസറാണ് കേട്ടോ. മീറ്റ് അങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. മീറ്റ് പല രീതിയിൽ നമ്മൾ റെസ്റ്റോറൻറ്റിൽ ചെന്നാൽ പറയില്ല, റെയർ, മീഡിയം, വെൽ ഡൺ എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്കൊരു ഫുള്ളി ഇതാ കുക്ക് ആവാത്തതാണ് കേട്ടോ എനിക്കിഷ്ടം. ചെറുതായിട്ട് ഇച്ചിരി ഒരു എന്താ പറയുക സോഫ്റ്റ് ആയിരിക്കുന്നതാണ് എനിക്കിഷ്ടം. അതുപോലെ തന്നെ നമ്മളിവിടെ ആവി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെജിറ്റബിൾസ് ആവി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ബട്ടറും കുറച്ച് മിൽക്കൊക്കെ കൂടെ ഇട്ടിട്ട് ഒലിവ് ഓയിലൊക്കെ ഇട്ട്, മിൽക്കില്ല, ഒലിവ് ഓയിലൊക്കെ ഇട്ട് അതെടുക്കും. അതുപോലെ തന്നെ മാഷ് പൊട്ടറ്റോ കുറച്ച് മിൽക്കും ഒക്കെ ഇത്.
അതിൻ്റെ കൂടെ നമ്മുടെ മുട്ട, നമ്മുടെ കോഴിയുടെ, നമ്മുടെ ഫാമിലെ കോഴിയുടെ മുട്ട കേട്ടോ, ഒരു 4 മുട്ടയും കൂടി അങ്ങ് ഇട്ടേക്കാം. ഇപ്പം മുട്ടയൊക്കെ കുറഞ്ഞു കേട്ടോ. അതിന് വെച്ചാൽ വിൻ്റർ ആയി കഴിഞ്ഞപ്പം എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഓഫ് സീസണാണ്, മുട്ട വളരെ കുറച്ചേ വരുന്നുള്ളൂ. അപ്പം കടയിലൊക്കെ നല്ലോണം വിലയും കൂടി, നമുക്ക് മുട്ടയും കുറഞ്ഞു. ഇനി നമുക്ക് മുട്ടയുണ്ട്, നമ്മുടെ ആവശ്യത്തിനുള്ള മുട്ട നമുക്ക് നാളെ മതിയില്ലേ. അങ്ങനെ നമ്മുടെ വെജിറ്റബിൾസ് ഏതാണ്ടായിട്ടുണ്ട്. ബട്ടറും ഉപ്പും ഒലിവ് ഓയിലും ചേർത്തിട്ടുണ്ട് കുറച്ച്. ഇതിനകത്തുള്ളത് ബ്രോക്കോളി, പീസ്, ക്യാരറ്റ്, പിന്നെ അങ്ങനെ അങ്ങനെ അതുപോലത്തെ സാധനങ്ങളൊക്കെ കൂടെ ഉണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ കൂടെ ഒരു ഗ്രേവി പോലെ വരും. നമുക്കത് ഉണ്ടാക്കാൻ വേണമെങ്കിൽ എന്താണ് സ്റ്റോക്കോ അല്ല, സ്റ്റോക്കല്ല അല്ലേ ഇത് വരുന്നത്, ഇത് ഇങ്ങനെ ഒരു സംഭവം വരും. ഇതാ റോസ്റ്റ് മീറ്റ് ഗ്രേവി എന്ന് പറഞ്ഞ് വരുന്നുണ്ട്. ഇത് കണ്ടോ? അത് നമ്മൾ റോസ്റ്റ്, ഇത് ചിക്കൻ്റെ ഒരു ഗ്രേവി വന്നിട്ടുണ്ട്. ഈ ഗ്രേവി ഒരു പാക്കറ്റിലേക്ക് ഒരു പൊട്ടിച്ച് നമ്മളൊരു ഡവറിലേക്ക് ഒഴിക്കുക. ഒരു അതിൻ്റെ ഒരു വെള്ളം പറയുന്നത് 250 ml of water ഉപയോഗിച്ച് കഴിഞ്ഞാൽ തിക്കായിട്ടുള്ള ഒരു ഗ്രേവി കിട്ടും, നല്ല മീറ്റിൻ്റെ ഫ്ലേവറിൽ. അതും കൂടെ ഇതിലേക്കൊക്കെ ഒഴിച്ചിട്ട് കഴിക്കണം. അപ്പം ആയിട്ടില്ല കേട്ടോ, ആയിക്കൊണ്ടിരിക്കുകയാണ് ഓരോന്നുമായിട്ട്. പിന്നെ എല്ലാം കൂടെ ആയിട്ട് നല്ല രസമായിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ ഒരു കാര്യമുണ്ട്, എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഇതിനെ കമൻറ്റ് തരിക. പിന്നെ QA നടന്നുകൊണ്ടിരിക്കുകയാണ്. QAക്കുള്ള ക്വസ്റ്റ്യൻസ് ഇനിയും തരാം. ഞാൻ വേറെ വേറെ ഒരാഴ്ചയിൽ ഒരിക്കൽ QA ഒക്കെ ആയിട്ട് വരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. മീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ, ഫിഷ് ആയിക്കൊണ്ടിരിക്കുന്നു, എല്ലാം കൂടി ഇപ്പം തന്നെ വരാം. അങ്ങനെ നമ്മുടെ സ്റ്റേക്ക്, ലാമ്പ്, ഫിഷും റെഡി ആയിട്ടുണ്ട്. ഫിഷ്, സാമൻ ഫിഷ് ഫ്രൈ നമുക്കൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. എന്താ ഗായ്സ് ഇതിൻ്റെ ടേസ്റ്റ് വലിയ മുള്ളായോണ്ട് വലിയ കുഴപ്പമില്ല. തൊണ്ടേ പോയോ? എന്നുവെച്ചാ ഇതിൻ്റെ ഓയിലിങ്ങനെ ഇറങ്ങി വരുമല്ലേ, നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഫുൾ ഫിഷ് ആണെങ്കിൽ അടിപൊളി. ഫുൾ ഫിഷും ഞങ്ങൾ ഓവനിൽ തന്നെയാണ് ഉണ്ടാക്കാറ്, അല്ലാതെ ഓവനിലാണ്, അല്ലാതെ ഞങ്ങൾ ഒരിക്കലും ഓയിൽ ഒഴിച്ചു ചെയ്യാറില്ല. ഇത് പിള്ളേർക്ക് കൊടുക്കുമ്പോൾ സൂക്ഷിച്ചില്ലെങ്കിൽ പണി കിട്ടും. ഇച്ചിരി എരിവ് ഇച്ചിരി മുമ്പിൽ വെപ്പുണ്ട്, പക്ഷേ കുരുമുളക് അമ്മോ. ഇതല്ലാത്ത സ്റ്റൈൽ ഓഫ് ഈറ്റിങ്. നമ്മൾ മാഷ് പൊട്ടറ്റോയും മുട്ടയും വെജിറ്റബിൾസും മീറ്റൊക്കെ ഇട്ട് ഫോർക്കൊക്കെ കൊണ്ട് സ്റ്റൈലായിട്ട് ഇടണം. നമുക്ക് ഇതൊന്നും നിന്ന് കേട്ടോ. ലാമ്പ്, വാവ്. എന്താ ഗായ്സ്, ഇതല്ല വെൽ, പല ടൈപ്പ് cooking ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഇത് വെൽ ഡൺ അല്ല കേട്ടോ, ഇത് വെൽ ആണ്, വെൽ മീഡിയം വെൽ ആണ്, മീഡിയം വെൽ ഡൺ ആണിത്. വല്ലാതെ വെൽ ഡൺ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ അത്ര സുഖമല്ല. എനിക്ക് കുറച്ച് സോഫ്റ്റ് ആയിരിക്കുന്ന മീറ്റാണ് രസം. ലാമ്പ്. ഇനി നമുക്ക് കേക്ക് നോക്കിയോ. ജ്യൂസ് ഇങ്ങനെ, ഓ ജ്യൂസ് ഒഴുകണോ ഗൈസ്. ആ ഓക്കെ, ഞങ്ങൾക്ക് ബ്ലഡ് വന്നില്ലേ, ബ്ലഡ് അത്ര സോഫ്റ്റാണ്. വെൽഡൺ ആയി കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഈസിയായിട്ട് കടിച്ചു തിന്നാൻ പറ്റില്ല. നഷ്ടമാണല്ലോ, അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഈ ജ്യൂസ് ഇങ്ങനെ കാണാൻ നമുക്ക് ഇങ്ങനെ ഞെക്കി കഴിയുമ്പോൾ ഇതിന്റെ ജ്യൂസ് ഇങ്ങനെ വരുന്നുണ്ട്, ചെറുതായിട്ട് ബ്ലഡും കയറി വരുന്നുണ്ട് അതിനകത്ത്. എന്ന് വെച്ചാൽ അത് നല്ലൊരു രസമാണ്. ആദ്യം നമ്മളിവിടെയൊക്കെ വരുമ്പം നമുക്ക് ഇങ്ങനെയുള്ള സാധനമൊക്കെ തിന്നാൻ ഭയങ്കര പാടായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് കേട്ടോ. ആവോ, അടിപൊളിയായിരുന്നു, അടിപൊളി. ഹാ ഗായ്സ്, അങ്ങനെ നമ്മുടെ പണികളൊക്കെ തീർന്ന് ഒന്ന് പോയി കുളിച്ചു, നല്ല ഫ്രഷായി ഡ്രസ്സൊക്കെ മാറി. അപ്പോഴേക്ക് ഫുഡൊക്കെ ഇങ്ങനെ റെഡി ആയിരിക്കുകയാണ്. നമ്മുടെ ഫാമിലെ എഗ്ഗ്, നമ്മുടെ പുഴയിൽ നിന്ന് പിടിച്ച സമൻ, നമ്മുടെ തോട്ടത്തിൽ നിന്ന് പിടിച്ച ആട്, നമ്മുടെ തോട്ടത്തിൽ നിന്ന് പിടിച്ച പശു എന്നൊക്കെ നമുക്ക് അടിക്കാം. പിന്നെ നമ്മുടെ തോട്ടത്തിലുണ്ടായ എന്താണ് മാഷ് പൊട്ടറ്റോ വെജിറ്റബിൾസ്. തള്ളതിന് കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഗ്രേവി ഇങ്ങനെ കേട്ടോ, ഇതാ തിക്ക് ഗ്രേവിയാണ്. തിക്ക് ഗ്രേവി ഇങ്ങനെ എടുത്തിട്ട് കുറച്ച് ഇതിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ ഒഴിക്കുക. എന്നിട്ട് ഈ മീറ്റിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ ഒഴിക്കുക. വാവ്, ഈ സാധനം ഉണ്ടല്ലോ അളിയാ ഗായ്സ്, ഇതുണ്ടല്ലോ, ആ ക്രിസ്പിയാണോ, ആ തൊണ്ടുണ്ടല്ലോ, ക്രിസ്പി ക്രിസ്പി.
കൈ വെച്ചെടുക്ക്, കൈ വെച്ചോ, കൈ വെച്ചെടുക്ക്.
അതുപോലെ തന്നെ ഫോർക്ക് സ്പൂണൊക്കെ അവിടെ ഇരിക്കട്ടെ. വാ, കൃത്യമാട്ടോ, ഒന്നും പറയാനില്ല. ഓ,
You're kidding.
എല്ലാവരും കൂടെ ഡിന്നറാണ് കേട്ടോ. പക്ഷേ അവരെയൊന്നും മോൻ കാണിക്കാൻ അവർക്ക് താല്പര്യമില്ല. ഇപ്പം എല്ലാവരും വീട്ടിലെ ഡ്രസ്സൊക്കെ ഇട്ടല്ലേ, അതുകൊണ്ടാ. സംഭവം അടിപൊളിയായിട്ട്. നിങ്ങളത് കണ്ടിട്ടുള്ള അഭിപ്രായം നിങ്ങൾക്ക് പറയാം, ഞാൻ തിന്നിട്ടുള്ള അഭിപ്രായം പറയണം എന്ന് പറയും. അപ്പോൾ ഓക്കെ, ഞാനിവിടെ ബൈ പറയാണ്. Bye from New Zealand Mallu guys.
Bye.